Hello everyone, welcome back to my YouTube channel. ഞാൻ ഇന്ന് ഇവിടെ നിൽക്കുന്നത് ഞങ്ങളുടെ തറവാട്ട് വീട്ടിലാണ്. ഞാനല്ല ഇന്നിവിടെ കുക്ക് ചെയ്യാൻ പോകുന്നത്, മമ്മിയാണ്. മമ്മിയുടെ വക ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ് നമുക്ക് വേണ്ടി കാണിക്കാൻ പോകുന്നത്. കൊച്ചിക്കാരുടെ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു റെസിപ്പിയാണിത്. അപ്പം നമുക്ക് നോക്കാം മമ്മി ഇന്ന് എന്താണ് നമുക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നതെന്നുള്ളത്. നമുക്ക് മമ്മിയുടെ കിച്ചണിലേക്കൊന്ന് പോവാം. നമ്മൾ നമ്മുടെ മമ്മിയുടെ കിച്ചണിൽ എത്തിയിട്ടുണ്ട്. മമ്മി ഇന്ന് എന്ത് സ്പെഷ്യൽ ഐറ്റമാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. മമ്മി ആദ്യം തന്നെ പറഞ്ഞ് വീഡിയോയുടെ മുമ്പിൽ വരില്ല എന്ന്, പിന്നെ ഒരു വിധത്തിൽ പറഞ്ഞ് സമ്മതിപ്പിച്ചിട്ടുണ്ട്. മമ്മിയെ നമുക്ക് ഇങ്ങോട്ട് വിളിക്കാം. മമ്മി വാ വാ. ഇതാണ് മമ്മി. മമ്മിയുടെ ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. മമ്മി ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നത്? നമ്മള് Puttu soup.
ഇന്ന് പുട്ടും സൂപ്പും.
അപ്പൊ ഇവിടെ ഞങ്ങളുടെ നാട്ടിലൊന്നും ഇതത്ര അറിയുന്ന കാര്യമല്ല. ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ ഇതിനെക്കുറിച്ച് കേൾക്കുന്നത് തന്നെ. പക്ഷെ നല്ല അടിപൊളി ഒരു ഐറ്റമാണ്. നമുക്ക് നോക്കാം എങ്ങനെയാണ് മമ്മി ഇത് ചെയ്യാൻ പോകുന്നതെന്ന്.
ഇവിടെ ഒരു കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. ഇത് എല്ലാണ്. നമ്മളിവിടെ സൂപ്പാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് കാരണമാണ് ഇത് ഒരു കിലോ എല്ല് തന്നെ എടുത്തേക്കുന്നത്. ഇത് നന്നായിട്ട് കഴുകി വാരി വെച്ചിട്ടുണ്ട്.
ആദ്യം തന്നെ നമുക്ക് ഈ എല്ലിനെ ഒന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് കുക്കർ അടുപ്പത്ത് വെച്ച് ഈ എല്ലിനെ നമുക്ക് ഇതിനകത്തിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചി ഉണ്ട് അമ്മ, ഇതല്ലേ വലിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞാണ്. അപ്പൊ ഇത് നമുക്ക് ഈ കുക്കറിലേക്ക് ഇടാം. രണ്ട് പച്ചമുളക് അല്ലേ? ഇതൊരു രണ്ട് പച്ചമുളക്. ഇത് വേവിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. ഒരു ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇടാം. ഒന്നര ടീസ്പൂൺ ഉപ്പിടുക. ആവശ്യത്തിന് വെള്ളം നമുക്ക് ഒഴിക്കാം.
ഇത് ഇത്രയും വെള്ളം ഇതിൽ ഒഴിച്ചു കൊടുക്കണം. അത് മുങ്ങിക്കിടക്കുന്ന വിധത്തിൽ. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കുക്കറൊന്ന് അടച്ച് നമുക്കൊന്ന് വേവിക്കാൻ വെക്കാം.
മമ്മി ഇതിന് എത്ര വിസിലാണ് വേണ്ടിയത്?
ഒരു ആറേഴ് വിസിൽ.
ഒരു ആറേഴ് വിസിൽ വരണമെന്നാണ് മമ്മി പറയുന്നത് ഇത് വേവാനായിട്ട്. അതിനായിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ആ ഒരു ഗ്യാപ്പിന് ദേ മമ്മി ഓസൊക്കെ ആയിട്ട് ചെടി നനയ്ക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. മമ്മിക്ക് കുറേ ചെടികളുണ്ട്. അപ്പോൾ അതൊക്കെ നനയ്ക്കാനായിട്ട് ഇന്ന് നനച്ചില്ല എന്നും പറഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ്. ഇത് ഞങ്ങളുടെ തറവാടിൻ്റെ മുറ്റത്ത് നിൽക്കുമ്പം തന്നെ നമുക്ക് ട്രെയിൻ പോകുന്നത് കാണാം. സ്റ്റേഷൻ തൊട്ടടുത്താണ്. അപ്പോൾ ട്രെയിൻ ഇങ്ങനെ പതുക്കെ പാസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ ഈ വീട്ടിൽ കല്യാണം കഴിച്ച് വരുന്ന സമയത്ത് ഈ ട്രെയിൻ ഇങ്ങനെ പാസ് ചെയ്യുന്നത് കാണാൻ എനിക്ക് ഭയങ്കര ഒരു കൗതുകമായിരുന്നു. ഇങ്ങനെ മമ്മിയുടെ കൂടെ ഒക്കെ നടന്ന് പൂക്കടയൊക്കെ ഒന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് നടന്നപ്പോഴാണ് പെട്ടെന്ന് രണ്ടുപേരെൻ്റെ കണ്ണിപ്പെട്ടത്. ദേ കൊടമുല്ല. ഇവിടെ എന്താ ഇതിന് പേര് പറയുന്നത് എനിക്കറിയില്ല. ഞങ്ങളുടെ അവിടെ കൊടമുല്ലയെന്ന് പറയും. ഇത് കാണുമ്പോൾ തന്നെ എനിക്കെൻ്റെ കുട്ടിക്കാലം സ്കൂൾ ഡേയ്സ് ആണ് ഓർമ്മ വരുന്നത്. കാരണം ഞങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ഞങ്ങളുടെ വീട്ടിലെ ഇത് നിറച്ചുണ്ടായിരുന്നു കൊടമുല്ല, കുറേ ഉണ്ടാവും.
എന്നിട്ട് ഇതിൻ്റെ മൊട്ടൊക്കെ തലേന്ന് രാത്രി ഇരുന്ന് പറിച്ചെടുത്ത് മാല കൊരുക്കും. എന്നിട്ട് രാവിലെ അതിലൊരു മാല ഈശോയ്ക്കിടും. പിന്നീട് കുറച്ച് തലയിൽ വെച്ചുകൊണ്ട് പോവും. പിന്നെ സ്കൂൾ വാനിലേക്കൊരു മാല കൊണ്ടുപോകും. ഈ സമയം കൊണ്ട് നമ്മുടെ എല്ലൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. മമ്മി ഇവിടെ ചെയ്യുന്നതാണിതേ. ഈ എക്സ്ട്രാ വരുന്ന നെയ്യില്ലേ, ഇത് മുകൾ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു തവി ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ അരിച്ചിങ്ങ് മാറ്റിയെടുക്കും. കൂടുതലും ശരീരത്തിന് കേടാന്നുള്ള രീതിയിലാണ് മമ്മി ഇത് ചെയ്യാറുള്ളത്. ചില ആൾക്കാർ ചെയ്യാറില്ല, അത് അവരവർക്ക് താല്പര്യമുള്ളതുപോലെ ചെയ്യാം. ഞങ്ങളിത് നെയ്യെല്ലാം കുറേ മാറ്റി എടുത്തിട്ടുണ്ട്. ഇതേ കണ്ടോ, ഇത്രയും നെയ്യാണ് നമുക്കതിൽ നിന്നും കിട്ടിയത്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് താളിച്ചെടുക്കണം. അതിനായിട്ടൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു ഒന്നര ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായിട്ട് അതിലേക്കൊരു വലിയ സവാള അരിഞ്ഞത് ഒന്ന് ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് വഴറ്റി കൊടുക്കാം.
സവാള നമ്മൾ ഇതിനകത്ത് ഒന്ന് ചെറുതായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അടുത്ത എന്തോ അമ്മ ഇടുന്നത്? ഇഞ്ചി.
ഇഞ്ചി,
ഓക്കെ, ഇഞ്ചി ഒരു വലിയ പീസാണ് അല്ലേ?
വലിയൊരു പീസ് ഇഞ്ചി,
ഓക്കെ, വലിയൊരു പീസ് ഇഞ്ചിയാണ് ഇട്ടേക്കുന്നത്. ആദ്യത്തെ നമ്മൾ എല്ല് വേവിച്ചപ്പം ഒരു പീസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ ഇപ്പൊ ഒരു പീസ് ഇഞ്ചി കൂടി ഇട്ടിട്ടുണ്ട്.
മൂന്ന് വലിയ വെളുത്തുള്ളി
ഇനി ഒരു മൂന്ന് വലിയ വെളുത്തുള്ളിയാണ് ഇതിലേക്ക് ഇടുന്നത്.
അല്ലി അരിഞ്ഞ്,
അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞാണ് ഇട്ടേക്കുന്നത്. ഇനിയും പച്ചമുളക് അതിലേക്ക് ഇടാം. എത്ര പച്ചമുളകുണ്ടെന്ന്?
രണ്ട് പച്ചമുളക്, വലിയ പച്ചമുളകാണ്.
രണ്ട് വലിയ പച്ചമുളക് അതിലേക്ക് ഇട്ടിട്ടുണ്ട്.
ഇടട്ടെ.
ഇനി ഒരു കുറച്ചേറെ വേപ്പില, കറിവേപ്പില അതിലേക്ക് ഇട്ടിട്ടുണ്ട്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഈ പച്ചമുളകെല്ലാം നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് മസാലകൾ ഇടാം. മഞ്ഞൾപ്പൊടി
അര സ്പൂൺ, അര ടീസ്പൂൺ.
അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. അതെന്താ അമ്മേ, ഗരം മസാലയോ?
ഇല്ല, ഇത് പെപ്പർ.
ഓക്കെ, പെപ്പർ നമ്മുടെ കുരുമുളക് പൊടിയാണ്. അത് ഒരു ഒന്നര ടീസ്പൂണ് കുരുമുളക് പൊടി.
ഒന്നര ടീസ്പൂൺ.
ഗരം മസാല ഒരു ടീസ്പൂണ്. ഇനി ഒരു ടീസ്പൂണ് മീറ്റ് മസാലയാണ് ഇടുന്നത്.
അധികമായി പോവരുത്, ഒരു ടീസ്പൂൺ മാത്രമേ മീറ്റ് മസാല ഇടാവൂ.
നമ്മുടെ മസാല എല്ലാം മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വെന്ത് വെച്ചിരിക്കുന്ന എല്ല് ഇതിനുള്ളിലേക്ക് ഇടാം.
ഹൈ ഫ്ലെയിമിലിട്ട് ഒന്ന് തിളയ്ക്കണം.
എന്നിട്ട് ഒന്ന് തിളക്കണം. ഈ സമയത്ത് ഉപ്പുണ്ടാന്ന് നോക്കണം.
ഈ സമയത്ത് നമുക്കിനി ഉപ്പൊന്ന് ചെക്ക് ചെയ്യണം.
ഉം.
ഉണ്ട്, ഉപ്പ് കറക്റ്റാണ്. നിങ്ങൾക്ക് ഉപ്പ് കുറവായിട്ട് തോന്നുന്നെങ്കിൽ ഈ ടൈമിൽ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം.
സൂപ്പ് ഇവിടെ അങ്ങനെ വെട്ടി തിളച്ചോണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒപ്പം തന്നെ സൂപ്പിൻ്റെ അടിപൊളി മണവും വരുന്നുണ്ട്.
ഉം.
നമ്മുടെ ഫ്ലെയിം ഓഫ് ചെയ്തു. നമ്മുടെ സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഇതിന്റെ കോമ്പിനേഷൻ എന്ന് പറയുന്നത് പുട്ടാണ്. അടിപൊളി ടേസ്റ്റ് ആണ്. നിങ്ങളെല്ലാവരും വീട്ടിലിരുന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റുള്ള റെസിപ്പി മമ്മിയാണ് നമുക്ക് ഉണ്ടാക്കി തന്നേക്കുന്നത്. അപ്പോൾ മമ്മിക്ക് വളരെ ഒരു thanks ഉണ്ട്.
അപ്പോൾ നിങ്ങളെല്ലാവരും ഈ പുട്ടിൻ്റെ സൂപ്പിൻ്റെ ഒരു കോമ്പിനേഷൻ നിങ്ങളൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങളൊന്ന് പറയണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ എത്തുന്നത് വരെ ബൈ.